ഞാൻ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന അനാഥാലയത്തിലെ ജീവമാതാ കാരുണ്യ ഭവൻ ചിൽഡ്രൻസ് ഹോം ഓൾഡ് ഏജ് ഹോമും ഉള്ളത്, അതിൻ്റെ ഡയറക്ടറാണ്. എൻ്റെ പേര് ഉദയഗിരിജ എന്നാണ്. ഇത് ജീവമാതാ കാരുണ്യ ഭവൻ്റെ ഒരു മെമ്പറാണ്. കൂടാതെ എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയും കൂടാണ്, പങ്കജാക്ഷി എന്നാ പേര്. ഒന്ന് ഒന്നര മാസക്കാലമായിട്ട് ജീവമാതാ കാരുണ്യ ഭവനെ അപകീർത്തിപ്പെടുത്തത്തക്ക രീതിയിൽ ചില തൽപര കക്ഷികൾ ഉന്നയിച്ച ചില ആരോപണങ്ങൾ, അതിന് മറുപടിയായിട്ട് അതിൻ്റെ തെളിവ് സഹിതമാണ് ഞാനിപ്പോൾ പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഒമ്പതില് പത്തനാപുരം പുന്നല എന്ന സ്ഥലത്ത് തുടങ്ങിയതാണ് ഈ ജീവമാതാ കാരുണ്യ ഭവൻ. എൻ്റെ ഭർത്താവായ ശ്രീ വിജിലൻ്റ് തുടങ്ങി പ്രസിഡൻ്റായി നിന്ന് തുടങ്ങിയ സ്ഥാപനമാണ്. അന്ന് മുതൽ മെമ്പറായിട്ട് പങ്കജാക്ഷി അമ്മ കൂടെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെയും സാമൂഹ്യനീതി വകുപ്പ് ഓൾഡ് ഏജ് ഹോം പ്രവർത്തിക്കുന്നത് ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെയും അംഗീകാരത്തോടെയാണ് നമ്മുടെ അവിടുത്തെ ചിൽഡ്രൻസ് ഹോം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ജീവമാതാക്കെതിരെ എനിക്കെതിരെയും ഉന്നയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ യൂട്യൂബേഴ്സ് ഒരുപാട് വ്യാജ പ്ര പ്രചരണങ്ങൾ, നമ്മൾ മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങളൊക്കെ ഒരുപാട് ആരോപിച്ച് ജീവമാതാ കാരുണ്യ ഭവനെതിരെ ആരോപിച്ചു. അപ്പോൾ അതിന് ഉള്ള ഒരു ഉത്തരവായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രചരിച്ചത് നസീമ എന്നൊരമ്മയെ ഞാൻ തലയ്ക്കടിച്ച് കൊന്നു എന്നാണ് ഒരു ആരോപണം വന്നത്. ഇനി ഒരുപാട് മാനസികമായിട്ട് തളർത്തിയ ഒരു ആരോപണമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി നാ ഇരുപത്തി ഏഴാം തീയതി ബഹുമാനപ്പെട്ട പത്തനംതിട്ട സാമൂഹ്യ നീതി വകുപ്പ് ഓഫീസറിൻ്റെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട പ്രക്കാനത്തുള്ള the nest എന്ന് പറയുന്ന സ്ഥാപനത്തിലെ അന്തേവാസിയായിരുന്നു നസീമ. അപ്പം നസീമ അമ്മയെ ഞങ്ങൾ അന്ന് സാമൂഹ്യ നീതി വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം പ്രക്കാനത്ത് പോയി ആ സ്ഥാപനം പൂട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയി ഏറ്റെടുത്തോട്ട് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിമൂന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് അമ്മയ്ക്ക് ശരീരം വല്ലാതെ വന്നു. അങ്ങനെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നമ്മുടെ തേപ്പുപാറയിലാണ് ഞങ്ങളുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. തേപ്പുപാറയിൽ ഹോസ്പിറ്റലില്ല. ഞങ്ങളങ്ങനെ ചായലോട് മെഡിക്കൽ കോളേജ് നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥാപ ഹോസ്പിറ്റൽ. അങ്ങനെ ചായലോട് മെഡിക്കൽ കോളേജിൽ നമ്മൾ ആംബുലൻസിലാണ് കൊണ്ടുപോയത്. ആംബുലൻസ് അടൂരിൽ നിന്ന് വന്നു. അതിനകത്ത് കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്കാണ് അമ്മ മരണപ്പെട്ടത്. ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് അമ്മ മരണപ്പെട്ടിരുന്നു. നമ്മൾ അന്നേരം തന്നെ അടൂർ പോലീസ് സ്റ്റേഷനിലും സാമൂഹ്യനീതി വകുപ്പിലും അറിയിച്ചിരുന്നു. അമ്മ മരണപ്പെട്ട വിവരം അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അറിയിച്ചതിന് ശേഷം അന്ന് തന്നെ നമ്മൾ ഈ സെപ്റ്റംബർ പതിമൂന്ന് പതിനഞ്ചാം തീയതി മനോ മലയാള മനോരമ പത്രത്തിൽ അമ്മയുടെ ഫോട്ടോ സഹിതം വന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഫോട്ടോ സഹിതം നമ്മൾ മലയാള മനോരമ പത്രത്തിൽ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അമ്മയുടെ ഫോട്ടോ ഇട്ട് നമുക്ക് നമ്മുടെ നിയമമെന്ന് വെച്ചാൽ നമ്മുടെ സ്ഥാപനത്തിൽ ഒരമ്മ മരിച്ചാൽ, ആരും ഏറ്റെടുക്കാനില്ലാത്ത ഒരമ്മ സ്ഥാപനത്തിൽ കിടന്ന് മരിച്ചാൽ മൂന്ന് ദിവസം മോർച്ചറി വെക്കുകയും മൂന്ന് ദിവസം പത്രത്തിൽ പരസ്യം ചെയ്യുകയും ആരും തിരിച്ച് അറിഞ്ഞ് ഏറ്റെടുക്കാൻ ബോഡി ഏറ്റെടുക്കാൻ വരാതിരുന്നാൽ ആ അമ്മയുടെ മൃതദേഹം പൊതു ശ്മശാനങ്ങളിൽ അടക്കണമെന്നാണ് നമ്മുടെ ഓർഫനേജിൻ്റെ നിയമം. നമ്മൾ അതനുസരിച്ചാണ് പത്രത്തിൽ പരസ്യം കൊടുത്തു. അതിൻ്റെ പിറ്റേന്ന് തന്നെ നമുക്ക് അവരുടെ സഹോദരൻ എന്ന് എന്ന് പറഞ്ഞ് നാസർ എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ സ്ഥാപനത്തിൽ വിളിച്ചു. അന്ന് തന്നെ വന്നു വന്നു എല്ലാം സംസാരിച്ചു. അപ്പം ഞങ്ങൾ ആ സമയത്ത് ഒരമ്മയെ ഇത്രയും പ്രായക്കുറവായതുകൊണ്ട്, അമ്മയ്ക്ക് നാൽപ്പത്തി ആറ് വയസ്സോളം ഉള്ളായിരുന്നു. അപ്പോൾ പ്രായക്കുറവായതുകൊണ്ട് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ നമ്മളെല്ലാം എഴുതി കൊടുത്തു എഴുതി കൊടുത്തു എങ്ങനെ നിന്ന സമയത്താണ് ഈ നാസർ എന്ന് പറയുന്ന സഹോദരൻ വരുന്നത്. അപ്പോൾ നാസർ വന്നിത് ബോഡി കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറ്റത്തില്ല, പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ബോഡി തിരിച്ചു തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പത്തനംതിട്ട മുസ്ലിം ജമാഅത്തിലെ പ്രസിഡന്റിനെയും വിളിച്ചുകൊണ്ടാണ് നമ്മുടെ സ്ഥാപനത്തിൽ വന്നു. അവർ റിക്വസ്റ്റ് ചെയ്യുന്നു തന്നു, പള്ളിയിൽ അടക്കാനെ കൊണ്ട് ദയവായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, ബോഡി വിട്ടു തരണമെന്ന് നമുക്ക് എഴുതി തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എഴുതി തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ നമ്മൾ പള്ളിക്ക് വിട്ടുകൊടുത്തത്. അതായത് പത്തനംതിട്ട മുസ്ലിം ജമാഅത്തിന് ബോഡി നമ്മൾ തിരിച്ചു കൊടുത്തത്. അങ്ങനെ കൊടുത്തു. നമ്മൾ കൊടുത്ത സമയത്ത് നമ്മൾ പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പിലും അറിയിച്ചിരുന്നു, പോലീസ് സ്റ്റേഷനിലും അറിയിച്ചിരുന്നു. അറിയിച്ചതിൻ്റെ മുഖേന പോലീസുകാർ അന്വേഷണം നടത്തിയതിന് ശേഷമാണ് നമ്മൾ ബോഡി വിട്ടുകൊടുത്തത്. അത് നമ്മുടെ ആദ്യത്തെ ഒരു ആരോപണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പൊന്നമ്മ കെ കെ എന്ന് പറയുന്ന ഒരു അമ്മയുടെ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ വിശക്കുന്നു, ഇവിടുന്ന് എന്നെ കൊണ്ടുപോകും മോളെ എന്ന് പറഞ്ഞൊരു വീഡിയോ രണ്ട് വർഷം മുന്നേ, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അത് പ്രചരിച്ചത്. ആ അമ്മ വരുന്നത് ആയിരത്തി ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മൂന്നാം തീയതിയാണ്. പുറമറ്റം ഗ്രാമപഞ്ചായത്ത് മെമ്പറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ആ അമ്മയെ ഏറ്റെടുക്കുന്നത്. അമ്മ കല്യാണം കഴിച്ചിട്ടില്ല. അമ്മയ്ക്കൊരു സഹോദരിയുണ്ട്. സഹോദരിക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ നോക്കാൻ ആരുമില്ലാതെയാണ് പൊന്നമ്മ കെ കെ എന്ന് പറയുന്ന അമ്മയെ അവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അമ്മ അമ്മ അവിടെ നല്ല സന്തോഷത്തോടാ കഴിഞ്ഞിരുന്നത്. ആ സമയത്ത് നമുക്ക് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ആറാം തീയതി നമ്മുടെ സന്ധ്യ പല്ലവി എന്ന് പറയുന്നത്, നമ്മളന്ന് സ്റ്റാഫുകളുടെ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഫേസ്ബുക്ക് വഴി ഞാനൊരു പരസ്യം ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റാഫ് ചിൽഡ്രൻസ് ഹോമിലേക്ക് വാർഡനെ ആവശ്യമുണ്ടെന്ന്. ചിൽഡ്രൻസ് ഹോമിലേക്ക് വാർഡനായിട്ട് സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരാൾ ജോലിക്ക് കയറി. ജോലിക്ക് കയറി ജൂൺ ആറാം തീയതി കയറി, ജൂലൈ ആറാം തീയതി ജോലിക്ക് കയറിയ സന്ധ്യ, ചിൽഡ്രൻസ് ഹോമിൽ ജോലിക്ക് കയറിയ സന്ധ്യ പല്ലവി അന്ന് രാത്രി തന്നെ ഓൾഡ് ഏജ് ഹോമിൽ, എന്ന് വെച്ചാൽ ചിൽഡ്രൻസ് ഹോമും ഓൾഡ് ഏജ് ഹോമും മതിലിൻ്റെ ഒരു ഡിസ്റ്റൻസ് ഉണ്ട്, ഇപ്പുറത്തൂടെ വന്നേ കാണാൻ കയറാൻ പറ്റത്തുള്ളൂ. പക്ഷെ രാത്രിയിൽ ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ ഓൾഡ് ഏജ് ഹോമിൽ കയറി ഓൾഡ് ഏജ് ഹോമിൽ കയറി ആ അമ്മയെ കൊണ്ട് അമ്മ ഇങ്ങനെ പറ, ചേ അനീതിക്ക് അയച്ചു കൊടുക്കാനാ, അമ്മ വീട്ടിൽ കൊണ്ടുപോകും ഇങ്ങനെയൊക്കെ പറയുന്നു പറഞ്ഞിട്ട് പറഞ്ഞ് സന്ധ്യ പല്ലവി അറിഞ്ഞില്ല. അവിടെ ക്യാമറയുള്ള കാര്യം സന്ധ്യ പല്ലവിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം പുള്ളിക്കാരിയെ കൊണ്ട് പറഞ്ഞ് പറയിച്ച് വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ട് അവരത് വീഡിയോ എടുത്തിട്ട് ആറാം തീയതി ജോലിക്ക് വന്നവർ എട്ടാം തീയതി രാവിലെ ജോലി റിസൈൻ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവിടെ നിന്ന് ഇറങ്ങിപ്പോയി നേരെ കൊടുമൺ സ്റ്റേഷനിലാണ് ചെന്നത്. അപ്പോൾ കൊടുമൺ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേന് അവർ പറഞ്ഞു ഈ ജീവമാതാ കാരുണ്യ ഭവൻ അടൂർ സ്റ്റേഷൻ്റെ പരിധിയിലാന്ന് പറഞ്ഞു. പക്ഷേ അവർ അടൂർ സ്റ്റേഷനിൽ പോയില്ല, അവർ നേരെ അവരുടെ വീട്ടിൽ പോയി. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഈ സോഷ്യൽ മീഡിയയിൽ അവരുടെ ലൈവിൽ ഈ അമ്മയുടെ വീഡിയോ വന്നു. അങ്ങനെ ഞങ്ങൾ അടൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെ പോലീസുകാർ അന്വേഷിച്ചു. നമ്മൾ ക്യാമറയ്ക്കകത്ത് പതിഞ്ഞത് നമ്മൾ സാറിനെ കാണിച്ചു. ഇതേപോലെ അമ്മയെ കൊണ്ട് പറയിക്കുന്നതും ബാക്കിയുള്ള വീഡിയോ എടുക്കുന്നതും എല്ലാം നമ്മുടെ ക്യാമറയ്ക്കകത്തുണ്ടായിരുന്നു. അപ്പോൾ അടൂർ സ്റ്റേഷനിൽ നമ്മളിത് ഹാജരാക്കി സാറിനെ കണ്ട് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടിട്ട് അന്നേരം തന്നെ സന്ധ്യാ പല്ലവി വിളിക്കുകയും ഫോണിനകത്തുനിന്ന് ആ വീഡിയോ റിമൂവ് ചെയ്യുകയും കഴിഞ്ഞു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ലീഗലായിട്ട് പോകും, ഇങ്ങനെ ഇങ്ങനെ ഇടണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ലീഗലായിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ സന്ധ്യാ പല്ലവി നേരെ ചെന്ന് മുഖ്യമന്ത്രിക്കും അതേപോലെ സാമൂഹ്യനീതി വകുപ്പിനും മനുഷ്യാവകാശ കമ്മീഷനും എല്ലായിടത്തും കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നമ്മുടെ അവിടെ അന്വേഷണത്തിന് വന്നു. അന്വേഷണത്തിന് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അന്വേഷണത്തിന് വന്നത്. അന്വേഷണത്തിന് വന്നിട്ട് നമ്മൾ റിപ്പോർട്ട് എഴുതി, നമ്മുടെ സ്ഥാപനത്തിൽ അങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് എഴുതി. പോലീസ് സ്റ്റേഷനിൽ നിന്നും സാമൂഹ്യനീതി വകുപ്പിൽ നിന്നുള്ള ഡേറ്റ് ഉൾപ്പെടെയുണ്ട്, നിങ്ങൾക്ക് നോക്കാം. എഴുതി തന്നു, ക്യാമറ കണ്ടു, അവർക്ക് ബോധ്യപ്പെട്ടു, എല്ലാം കഴിഞ്ഞ് അവർ പോയി. ആ കേസ് അതോടെ അവസാനിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആ കേസ് അവസാനിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്തൊമ്പതാം തീയതി ഞാൻ സെക്കൻഡ് മാരേജ് കഴിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇച്ചിരി വൈറലായി. ആ സമയത്താണ് ഈ സന്ധ്യ പല്ലവി ഈ ഒരു വീഡിയോ വീണ്ടും എടുത്തിട്ട് ഫ്രോഡുകളുടെ നാടാന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോയും എൻ്റെ ഫോ എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെയും കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് വീണ്ടും ഈ വീഡിയോ ഇട്ട് ഒരുപാട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. ഒരു വട്ടം ഇതെല്ലാം തെറ്റാണെന്ന് കണ്ട് തെളിഞ്ഞ് നമ്മൾ കേസ് ഇത് റിമൂവ് ചെയ്തതുകൊണ്ട് കേസ് പിൻവലിച്ചു. ഞാൻ ചെയ്തൊരു തെറ്റ് അതാണ്. നമ്മൾ എഫ് ഐ ആർ ഇട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ക്യാമറയിൽ കണ്ടത് ഉൾപ്പെടെ കള്ളത്തരമായി എന്ന് നമുക്ക് തെളിയിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇവളെ കാല് പിടിക്കുകയും ഇനി ആവർത്തിക്കത്തില്ല എന്ന് സ്റ്റേഷനിൽ പറയുകയും ചെയ്തപ്പോൾ ഒരു പെണ്ണാണല്ലോ എന്ന പരിഗണന കൊണ്ട് ഞാൻ ആ കേസ് വേണ്ടെന്ന് വെച്ചു. പക്ഷേ വീണ്ടും അതിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ എന്നെ വീണ്ടും ഒരുപാട് വിഷമിപ്പിച്ചു. ഇനി അടുത്തതായിട്ട് വന്നേക്കുന്നത് എൻ്റെ ഭർത്താവ്, എൻ്റെ ആദ്യത്തെ ഭർത്താവ്, എൻ്റെ മക്കളുടെ അച്ഛൻ ശ്രീ വിജിലൻ്റ്. പുള്ളിക്കാരനല്ല ഈ സ്ഥാപനം തുടങ്ങിയതെന്നും പുള്ളിക്കാരനെ കൊന്നത് എൻ്റെ കാമുകൻ എൻ്റെ കാമുകൻ പത്തനാപുരത്ത് ഓട്ടോ ഓട്ടോയിൽ വെച്ച് എന്നെ എൻ്റെ കാമുകനെയും കൂടെ കണ്ടുപിടിച്ചു. അങ്ങനെ എൻ്റെ കാമുകൻ എൻ്റെ ഭർത്താവിനെ കുത്തിക്കൊന്നു. അങ്ങനെ കാമുകൻ ജയിലിലാണ്, ഞാൻ എന്നിട്ടും വേറെ ആളെ കല്യാണം കഴിച്ചു എന്നൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഓരോരുത്തരും ഞാൻ ഓരോ ഫേസ്ബുക്കിനകത്ത് ഓരോ പോസ്റ്റ് ഇടുമ്പം എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യം, നീ കാമുകനെ കൊണ്ട് ഭർത്താവിനെ കൊല്ലിപ്പിച്ച ആളല്ലേ എന്നാണ്. ഇത് രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. രണ്ടായിരത്തി ഒമ്പതിൽ സ്ഥാപനം തുടങ്ങിയതിൽ അണ്ണൻ മരിച്ചതിനെ കുറിച്ച് എന്നെക്കാട്ടിലും കൂടുതൽ പറയാൻ സാധിക്കുന്നത് ഇത് എൻ്റെ ഭർത്താവ് വിജിലന്റ് വിജിലന്റ് എന്നാണ് അണ്ണൻ്റെ പേര്, ഒഫീഷ്യൽ നെയിം. വീട്ടിൽ വിളിക്കുന്ന രാജേഷ് എന്നാണ്. അപ്പം സുറുമി എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ് ഞങ്ങളുടെ വീടിൻ്റെ നാല് വീടിൻ്റെ അപ്പുറത്തുള്ളതാ. അനിലണ്ണൻ അനിലേട്ടൻ എന്നാണ് പേര് എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങിയത്. നാല് വീടിൻ്റെ അപ്പുറത്തുള്ള ഒരാൾക്ക് എൻ്റെ ഭർത്താവിൻ്റെ പേര് എന്തായാലും രാജേഷ്, വീട്ടിൽ വിളിക്കുന്ന രാജേഷും ഒഫീഷ്യൽ നെയിം വിജിലന്റ് എന്നാണ്. എൻ്റെ അണ്ണൻ്റെ പേര് പോലും അറിയാത്ത ഒരാളാണ് അണ്ണൻ മരണകാരണം പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പം പറയാൻ ഏറ്റവും എൻ്റെ ഭർത്താവിൻ്റെ അമ്മ വന്നിട്ടുണ്ട്,
എൻ്റെ മകനാണ് വിജിലൻ്റ്. അവൻ രണ്ടായിരത്തി പതിന പതിനൊന്ന് മാർച്ച് മാസം പതിമൂന്നാം തീയതിയാണ് മരണപ്പെട്ടത്. വിളിക്കുന്ന പേരാണ് രാജേഷ്. അവൻ പത്തനാപുരത്ത് നിന്നും അന്ന് ജീപ്പ് സർവീസുള്ളൊരു സമയമാണ് പത്തനാപുരം പുന്നല. അപ്പോൾ ജീപ്പിൽ കയറി അവൻ എൻ്റെ വീട്ടിൽ വരാനായിട്ട് വന്ന സമയത്ത് ഇരിക്കാൻ സീറ്റില്ല. അപ്പോൾ ഈ ജീപ്പിൻ്റെ പുറകിലിങ്ങനെ പിടിച്ച് നിന്നുകൊണ്ടാണ് വന്നത്. ആ സമയത്ത് അവൻ്റെ കയ്യിലൊരു കവറുണ്ടായിരുന്നു. അപ്പോൾ ഒരു ജീപ്പിലിരുന്ന ആളുടെ മടിയിലോട്ട് ആ കവറ് വെച്ച്. അപ്പോൾ അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അതിനെപ്പറ്റി ഒരു സംസാരം ഉണ്ടായി. സംസാരം ഉണ്ടായി ഇന്നലെ ജംഗ്ഷനിൽ വന്നപ്പോൾ അയാളുടെ മകൻ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ ഒരാൾ, അയാളുടെ മകൻ പ്രദീപ് പുന്നല ജംഗ്ഷനിൽ നിൽപ്പുണ്ടായിരുന്നു. ആ സമയത്ത് അവർ ഭയങ്കര വഴക്കുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ്റെ നാവിക്ക് കയറി പിടിച്ചപ്പോൾ അവൻ മറിഞ്ഞങ്ങ് വീണ്. വീണപ്പോൾ മറ്റേയാൾ അവനെ കുത്തി. ആ പി കടാരയുടെ മൊന ഒടിഞ്ഞിരുന്ന് അത് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് എടുത്തത്. അങ്ങനെയാണ് എൻ്റെ മകൻ മരിച്ചത്. അത് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിമൂന്നാം തീയതിയായിരുന്നു. പുന്നല ജംഗ്ഷനിൽ വെച്ചാണ് എൻ്റെ മകൻ മരണപ്പെട്ടത്. അതിൽ തെറ്റായ ഒരു വാർത്ത ഈ ചാനലിൽ വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്ന് ആ സത്യാവസ്ഥ പറയാൻ വന്നത്.
സഹിതം വന്നതാ അണ്ണൻ മരണപ്പെട്ടത് എങ്ങനെയാന്ന്. ഇതിൻ്റെ കോപ്പി വേണമെങ്കിൽ തരാവേ എല്ലാത്തിൻ്റെയും. നമ്മളതിൽ എല്ലാത്തിനും നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്നതായിരുന്നു. അങ്ങനെ അണ്ണൻ മരണപ്പെട്ടത്. അണ്ണൻ രണ്ടായിരത്തി അണ്ണൻ മരിച്ചിട്ട് ഇപ്പോൾ പതിനാല് വർഷമായി. രണ്ട് വർഷം മുന്നേ രണ്ട് വർഷം മുന്നേ മിറ്റം തൂക്കാത്തതിന് ഞാൻ നമ്മുടെ സ്ഥാപനത്തിലെ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം.
ഇപ്പോഴാണോ അത് മൊഴി മൊഴി കൊടുത്തത്? ഇപ്പൊ ഈ സമയത്താണോ അതോ നേരത്തെ കൊടുത്തിരുന്നതിന് വ്യത്യാസം?
ആ അല്ല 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 മൊഴി എടുത്തിട്ട് മൂന്നാല് ദിവസം അല്ല ഒരാഴ്ചയായി. കുഞ്ഞ് മൊഴി കൊടുത്തത് ഇപ്പം ഇപ്പം
അല്ല, ഈ പരാതി ഇപ്പോഴല്ലേ ഉയർന്നു വന്നിരിക്കുന്നത്?
അതെ
അത് ഇപ്പൊ ഉയർന്നു വരാൻ എന്തോ കാര്യം?
ഇപ്പം ഉയർന്നു വരാൻ എനിക്ക് ഒത്തിരി, ഞാൻ പറഞ്ഞില്ലേ, ഫേസ്ബുക്ക് യൂട്യൂബ് വഴി ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ആൾക്കാർ എന്ന് വെച്ചാൽ ഈ സ്ഥാപനം തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ട് മൂന്ന് പേര് പിന്നിൽ പ്രവർത്തിച്ച് രണ്ട് മൂന്ന്.